അസ്സലാമു അലൈകും എല്ലാവർക്കും. പിന്നെ നാട്ടിൽ നിന്ന് അവരെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ അതായത് ഷാജിന്റെ കൂട്ടുകാരനാണ് വന്നത്, ഞങ്ങളാരുമല്ല, ഷാജിന്റെ കൂട്ടുകാരൻ വന്നപ്പോൾ വീട്ടിൽ നിന്ന് എന്തോ കൊടുത്തയച്ചിക്കണ്. എന്തോ നോക്കാലോ അല്ലേ? നല്ല പാക്കിംഗ് ആണ്. ശരി. എമ്മാതിരി പാക്കിംഗ് ആണ്. എന്തൊക്കെയാണ്? അല്ലാ. രണ്ട് തുണി കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് തുണിയുണ്ട്. പിന്നെന്താണ്? ചീനിമുളക് അവിടെ. ചീനിമുളക് കുറേയൊക്കെ ഉണ്ട്. ഇതായിരിക്കണം 2-3 ദിവസമായി ഇത് പാക്ക് ചെയ്തിട്ട് തോന്നുന്നു. നല്ല കാര്യം കേട്ടാ. കഴിച്ചു കവറിലൊക്കെ ഇരുന്ന് പൊങ്ങിക്കണത്. ഇതണ്ടാ ചീനിമുളക്. ചീനിമുളക് ഉണ്ട്. പിന്നെന്താണ്? ഓ, വല്ലാത്ത ചുറ്റിലും കെട്ടലും കെട്ടിയിരിക്കുന്നു. അതെന്നാ അയച്ചെടുക്കുക ഇതൊക്കെ. ഒരു മിനിറ്റ്.
ആ, കടുമാങ്ങ അച്ചാറ്, കടുമാങ്ങ അച്ചാറ് സൂപ്പർ. ഒരു മിനിറ്റ് കാണിച്ചു തരാ. ദാ, എല്ലാവരും കഴിച്ചോളി. നാട്ടിൽ നിന്ന് വന്ന കടുമാങ്ങ അച്ചാറ്. സൂപ്പർ. എൻ്റെ ഭാര്യ തന്നെ ഉണ്ടാക്കിയാണ് കേട്ടോ. അടിപൊളി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ വിശേഷങ്ങൾ. Okay, bye bye.